ഹായ്, ഞാൻ ഡോക്ടർ മറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ Coastal Diaries-ൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വിസ്ഡം ടീത്ത് അഥവാ ജ്ഞാനപ്പല്ല് വരുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഒരുപാട് പേരിൽ നമ്മുടെ ഈ അവസാനത്തെ പല്ല് വരുന്ന സമയത്ത് അതിശക്തമായ വേദനയും വീക്കവും കണ്ടുവരാറുണ്ട്. നമ്മുടെ വായിൽ ജനറലി 3 അണപ്പല്ലുകളാണുള്ളത്. ഇതിൽ ഈ അവസാനത്തെ പല്ല്, അതായത് ഒരു 17-18 വയസ്സിന് ശേഷം വരുന്ന ആ പല്ല്, അത് ഞെരുങ്ങി വരുന്നത് മൂലമുള്ള പ്രശ്നങ്ങൾ കാരണം വേദന അവിടെ കണ്ടുവരാറുണ്ട്. പ്രധാനമായും സ്ഥലപരിമിതി കൊണ്ടാണ് ആ അണപ്പല്ല് കയറി വരാൻ പാടുപെടുന്നത്. ഇതിനെ നമ്മൾ ഇമ്പാക്ഷൻ എന്ന് പറയും. പല്ലിന് അത് അവിടെ ഇരിക്കാനുള്ള സ്ഥലം ഇല്ലാത്തത് മൂലം ഒരു പക്ഷേ പകുതി ചരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്, അല്ലെങ്കിൽ പകുതി മുകളിൽ പകുതി താഴെയായിട്ടായിരിക്കും ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ ബോണുകൾക്കിടയിൽ അത് കുടുങ്ങി കിടക്കുന്നുണ്ടാകും. അങ്ങനെ ഇതുമൂലം വേദന, വാ തുറക്കാനുള്ള ബുദ്ധിമുട്ട്, വീക്കം എന്നിവ പ്രധാനമായും കാണപ്പെടുന്നു. അതുപോലെ ആ അണപ്പല്ലിന്റെ അറ്റത്തുള്ള ആ മാംസവും ആ മോണയും ആ പല്ലിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ ആഹാര പദാർത്ഥങ്ങൾ അടിഞ്ഞുകൂടി അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയി പിന്നീട് അത് പെരികൊറോണൈറ്റിസ് ആയി മാറുന്നു. പ്രധാനമായും സ്ഥലപരിമിതി കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം സ്ഥലപരിമിതി കൊണ്ടാണെങ്കിൽ അവിടെ സ്ഥലമില്ല എന്ന് കണ്ടാൽ ആ പല്ല് എടുത്തു മാറ്റുന്നത് കൊണ്ട് തെറ്റില്ല. അനസ്തേഷ്യ കൊടുത്തെടുക്കുന്നതിനാൽ വേദനയും അനുഭവപ്പെടില്ല. ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാനും ബുദ്ധിമുട്ട് വരില്ല. ചില സാഹചര്യങ്ങളിൽ ആ ഭാഗത്തെ മോണ ഒന്ന് ലൂസാക്കി അതൊന്ന് അവിടെ ഒന്ന് കീറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പല്ല് വരാൻ എളുപ്പമാക്കി കൊടുക്കാം. ഇത് നിങ്ങളുടെ അടുത്തുള്ള ഡെന്റിസ്റ്റുകളുടെ അടുത്ത് പോയി ക്രമമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. ഈ സാഹചര്യത്തിൽ ആ പല്ല് ഇറങ്ങി വരുന്ന സമയത്ത് അനുഭവപ്പെടുന്ന വേദനയോ വീക്കത്തെയോ നമുക്ക് ഐസ് പാക്ക് വെച്ച് അതിനെ ട്രീറ്റ് ചെയ്യാവുന്നതാണ്. വാ തുറക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ വാ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഒരു എക്സസൈസ് ഉണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ എല്ലുകൾക്ക് ഒരു ബലം കിട്ടും. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.